Nedumkandam Ramakkalmedu സ്വദേശിയായ അപ്പുക്കുട്ടൻ തയ്യൽ തൊഴിലാളിയാണ്, ഒരു കർഷകനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രാമക്കൽമേട്ടിൽ ചിപ്പി ട്രെയിലേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്നുണ്ട്. കാർഷിക ആവശ്യങ്ങൾക്കായി രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ തൂക്കുപാലത്തെ സഹകരണ സ്ഥാപനത്തിൽ നിന്നും ഇദ്ദേഹം ഇരുപത്തി അയ്യായിരം രൂപ വായ്പയെടുത്തിരുന്നു. പിന്നീട് നാണ്യവിളകളുടെ വിലത്തകർച്ചയും പ്രളയകാലത്തെ തിരിച്ചടികളുമെല്ലാം കൃഷിയെ പ്രതിസന്ധിയിലാക്കി. വായ്പ തിരിച്ചടയ്ക്കാനാവാതെ വന്നതോടെ പലിശയും പിഴയും എല്ലാം ചേർന്ന് വൻതുക ബാധ്യതയായി. തുടർന്ന് കാർഷിക കടാശ്വാസത്തിനായി കമ്മീഷനെ സമീപിച്ചപ്പോൾ നിരസിക്കപ്പെട്ടു. റേഷൻ കാർഡിൽ തയ്യൽ തൊഴിലാളി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ ആനുകൂല്യം നൽകാനാവുന്നില്ല എന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്.
എൻ്റെ റെക്കോർഡ്സ് എല്ലാം മേടിച്ചു. റേഷൻ കാർഡ് കോപ്പി ആദ്യം തരാൻ പറഞ്ഞു. മറ്റ് മുൻകാല റെക്കോർഡ്സ് എല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് റേഷൻ കാർഡിൻ്റെ കോപ്പി പെട്ടെന്ന് മേടിച്ചിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് തയ്യൽ ജോലി എന്നാണല്ലോ നിങ്ങളുടെ കിടക്കുന്നത്, അതുകൊണ്ട് തയ്യൽക്കാർ ഈ പരിഗണനയിൽ വരികയില്ല, അതുകൊണ്ട് അത് നിങ്ങളുടെ ബോർഡുമായിട്ട് നിങ്ങൾ ആലോചിച്ച് ചെയ്യാനേ പറ്റുള്ളൂ എന്നും പറഞ്ഞു.
ഇടുക്കിയിൽ ഇത്തരത്തിൽ നിരവധി കർഷകരുണ്ട്. ഉപജീവനത്തിനായി ഒരു തൊഴിൽ ചെയ്യുന്നതിനൊപ്പം കൃഷിയും ദിനചര്യയുടെ ഭാഗമാക്കിയവർ. വിവിധ പ്രതിസന്ധികൾ മൂലം കൃഷി നഷ്ടമാകുമ്പോൾ വായ്പയ്ക്ക് അർഹമായ ആനുകൂല്യം പോലും ഇവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.